കേരളക്കരയൊട്ടാകെ കാത്തിരിക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പാണ് ജൂൺ പത്തൊൻപതിന് നിലമ്പൂരിൽ നടക്കാനിരിക്കുന്നത്. നമുക്കറിയാം, എല്ലാ പാർട്ടികളും ഉറ്റുനോക്കുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടിയാണ്. ഈ ഒരു ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വരുന്ന ഓരോ അപ്ഡേഷൻസും മാധ്യമങ്ങൾ അപ്പൊ തന്നെ പുറത്തുവിടുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും പുതിയതായിട്ട് വന്നൊരു അപ്ഡേഷനാണ് ഈ പറയുന്ന സ്ഥാനാർത്ഥികളുടെ സ്ഥാനാർത്ഥികളുടെ ആസ്തി വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുള്ളത്. അപ്പൊ അതിലെ നമുക്ക് നോക്കിയാൽ അറിയാം, എം സ്വരാജിന്റെ ആസ്തി പതിമൂന്ന് ലക്ഷം രൂപയാണ്. അതുപോലെ തന്നെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്തിന്റെ ആസ്തി എട്ട് കോടിയാണ്. ഇതൊന്നുമല്ല നമുക്ക് അത്ഭുതപ്പെടുത്തുന്നത്, പി വി അൻവറിന്റെ ആസ്തി അൻപത്തിരണ്ട് കോടി രൂപയാണ്. നമുക്കറിയാം അൻപത്തിരണ്ട് കോടി എത്രയോ വലിയൊരു എമൗണ്ട് ആണ്. പക്ഷെ നമ്മൾ അതൊന്നുമല്ല നമ്മുടെ വിഷയം. ഈ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പി വി അൻവർ ഉപതെരഞ്ഞെടുപ്പിന് മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞിരുന്ന ഒരു സമയത്ത് അന്ന് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഉപതെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ എന്റെ കയ്യിൽ ഒരു രൂപ എടുക്കാനില്ല, ഞാൻ കടം കൊണ്ട് മൂടി നിൽക്കുന്ന ഒരു സമയമാണ്. മാത്രമല്ല അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിരുന്നു, മുഹമ്മദ് റിയാസ് നവകേരള സദസ്സ് നടക്കുന്ന സമയത്ത് ഒരുപാട് രൂപ ആളുകളുടെ കയ്യിൽ നിന്ന് പറ്റിച്ചിട്ടുണ്ടായിരുന്നു, എന്റെ കയ്യിൽ നിന്ന് അൻപത് ലക്ഷം മേടിച്ചു, ഞാനും കടക്കാരനാണ് എന്ന് പറഞ്ഞിരുന്നു. തന്റെ കയ്യിൽ ഒരു രൂപ പോലും എടുക്കാനില്ല എന്ന് പറഞ്ഞ ഇദ്ദേഹത്തിന്റെ മുഴുവൻ ആസ്തി നോക്കിയപ്പോ അൻപത്തിരണ്ട് കോടി രൂപ. എന്തുകൊണ്ടായിരിക്കും അന്നപ്പോ പിന്നെ അങ്ങനെ ഒരു പ്രസ്താവന അദ്ദേഹം നടത്തിയത്?
അല്ല, എനിക്ക് തോന്നുന്നു ഇപ്പൊ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യമാണ് നിലമ്പൂരിൽ. ആ സാഹചര്യം ഉണ്ടാക്കിയത് പി വി അൻവർ തന്നെയാണ്. അപ്പം പി വി അൻവറിനെതിരെ വലിയ രീതിയിലുള്ള വിവാദങ്ങളൊക്കെ ഇതിനു മുമ്പ് ഉണ്ടായിരുന്നുവെങ്കിലും അതെല്ലാം പാളിപ്പോകുക അല്ലെങ്കിൽ അതെല്ലാം കൃത്യമായിട്ട് ഉന്നയിച്ച് പോകാൻ പറ്റുന്ന രീതിയിലായിരുന്നില്ല.
അതെ
അപ്പം പക്ഷേ പി വി അൻവറുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ കുറച്ച് ആ സ്ഥാപനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വലിയ വിഷയങ്ങളെല്ലാം ഉണ്ട്. അത് സംസ്ഥാന സർക്കാരിന്റെ കീഴിലും കൂടി ഇരിക്കുന്നതാണ്. അപ്പൊ ഇവര് തമ്മിൽ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സെറ്റിൽമെന്റ് നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നും നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല. അപ്പം നിലമ്പൂർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇപ്പൊ വലിയ രീതിയിൽ ആഘോഷമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് മാധ്യമങ്ങൾ. കാരണം നമുക്കറിയാം, ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ആ മറ്റുള്ള തെരഞ്ഞെടുപ്പ് പോലെയല്ല, അത് വളരെ വലിയ വികാരാതീതമായിട്ടുള്ള തെരഞ്ഞെടുപ്പുകളായിരിക്കും ഈ ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അപ്പം ആദ്യം തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് കോൺഗ്രസ് പാർട്ടിയായിരുന്നു. ഈ കോൺഗ്രസ് പാർട്ടി ഈ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ എങ്ങനെയാണ് ഇതിലേക്ക് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ P V Anwar L D എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് എൽ ഡി എഫിന്റെ പ്രതിനിധിയായിട്ടാണ് നിയമസഭയിലേക്ക് ചെല്ലുന്നത്. പിന്നീട് അവിടെ നിന്നും വലിയ രീതിയിലുള്ള വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു P V Anwar C P M വിട്ട്, അതായത് എൽ ഡി എഫ് വിട്ട് അദ്ദേഹം രാജിവെക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയത്. അപ്പൊ അതിന്റെ എല്ലാ സാഹചര്യങ്ങളും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ സാഹചര്യം പോലും. പക്ഷേ പി വി അൻവർ ആദ്യം പറഞ്ഞിരുന്നത് യു ഡി എഫിലെ ഏത് സ്ഥാനാർത്ഥിയാണെങ്കിലും ഞാൻ അവരെ പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞിരുന്ന പി വി അൻവർ പെട്ടെന്ന് തന്നെ കളം മാറ്റി ചവിട്ടി.
അതെ
അതായത് കോൺഗ്രസ് പാർട്ടി ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ തന്നെ അദ്ദേഹം കാലുവാരി, ഇനി ഞാൻ കോൺഗ്രസിനോടൊപ്പം ഇല്ല. വീണ്ടും വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റിൽമെന്റിന് വേണ്ടി വലിയ വലിയ വിഷയങ്ങൾ നടന്നിരുന്നു.
അതെ ഈ പറയുന്ന പാർട്ടിയിൽ അംഗമാകുകയും വേണം, അതുപോലെ തന്നെ പാർട്ടിയിലെ നിലവിലുള്ള സ്ഥാനാർത്ഥികളെയോ അല്ലെങ്കിൽ അതിനകത്തുള്ള ഒരു വ്യക്തികളെയും അംഗീകരിക്കാൻ. നമുക്കറിയാം വി ഡി സതീശനെതിരെ വലിയ വലിയ രീതിയിലുള്ള ആരോപണങ്ങളൊക്കെ ഇദ്ദേഹം ഉന്നയിച്ചിരുന്നു. അപ്പോൾ അതിനകത്തുള്ള ഉന്നത നിലയിൽ നിൽക്കുന്നതായാലും ഏതൊരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഏതൊരു നേതാവിനെയും അംഗീകരിക്കാൻ കഴിയുകയുമില്ല. എന്നാൽ യു ഡി എഫിൽ വരികയും വേണം എന്നുള്ള രീതിയായിരുന്നു പി വി അൻവർ ഉണ്ടായിരുന്നത്.
അതെ, എന്ത് തന്നെയാണെങ്കിലും കോൺഗ്രസ് അവിടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു, Aryadan Shoukath. L D F അവിടെ എം സ്വരാജിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുകൂടാതെ തന്നെ പതിനാറ് സ്ഥാനാർത്ഥികളാണ് നിലമ്പൂരിൽ മത്സരിക്കുന്നത്. പതിനാറ് സ്ഥാനാർത്ഥികൾ, രണ്ട് കക്ഷികൾ മാത്രമല്ല, ഒരുപാട് കക്ഷികൾ അവിടെയുണ്ട്. ഇപ്പോൾ തന്നെ ഹിന്ദു മഹാസഭ അവരുടെ പുതിയൊരു സ്ഥാനാർത്ഥിയെ നിർത്തുന്നുണ്ട്. യാഥാർത്ഥ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിയെ കടന്നാക്രമിച്ചുകൊണ്ടാണ് അവർ അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നത്. നമ്മുടെ തോക്ക് സ്വാമിയാണ് ഈ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്, ഹിന്ദു മഹാസഭയുടെ സ്ഥാനാർത്ഥി. അദ്ദേഹം അപ്പോൾ വലിയ രീതിയിലുള്ള വിമർശ വിമർശനങ്ങളാണ് ബി ജെ പിക്കെതിരെ അദ്ദേഹം ഉന്നയിക്കുന്നത്. അത് രാജീവ് ചന്ദ്രശേഖരനോടും നമ്മുടെ ബി ജെ പിയുടെ എം പി ആയിട്ടുള്ള സുരേഷ് ഗോപിയോടും ഒക്കെയാണ്. കാരണം ഇവർക്കാർക്കും രാഷ്ട്രീയം അറിയത്തില്ലെന്നും സുരേഷ് ഗോപിക്കാണെങ്കിൽ കേരളത്തിലെ പൊളിറ്റിക്സ് എന്താണെന്ന് അറിയത്തില്ല, അദ്ദേഹം മസിൽ പിടിച്ച് നടക്കുന്ന ഒരാൾ മാത്രമാണ് എന്നാണ് പറയുന്നത്. കാരണം ഈ ഉപതെരഞ്ഞെടുപ്പില് മത്സരിക്കാൻ സ്ഥാനാർത്ഥികളില്ലാത്ത അവസ്ഥയിലൂടെയാണ് ബി ജെ പി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആദ്യം തന്നെ ഇവർ ഒളിച്ചോടി. ബി ജെ പി എന്ന് പറയുന്ന ഒരു ചില്ലറ പാർട്ടി ഒന്നുമല്ലല്ലോ, ഇന്ത്യ ഭരിക്കുന്ന ഒരു പാർട്ടിയാണ്. നിലമ്പൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് തങ്ങൾ മത്സരിക്കാനില്ല എന്ന് പറഞ്ഞ് ഓടി ഓടി ഒളിച്ചോടുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്. ആ ഒരു സാഹചര്യത്തിലാണ് കൃത്യമായിട്ട് ബി ജെ പിയെ വിമർശിച്ചുകൊണ്ട് ഹിന്ദു മഹാസഭ അവിടെ സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും പതിനാറ് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. ഈ പതിനാറ് സ്ഥാനാർത്ഥികൾ ഏറ്റവും വ്യത്യസ്തനാക്കുന്നത് പി വി അൻവറിനെ തന്നെയാണ്. കാരണം പി വി അൻവർ ഞാൻ മത്സരിക്കുന്നില്ല മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ മത്സരിക്കുന്നു മത്സരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെയും പറയും എനിക്ക് മത്സരിക്കാൻ ഒരു രൂപ പോലും കാശില്ല, ഞാൻ കടക്കാരനാണ്, നിങ്ങൾ ആരെങ്കിലും എന്നെ സഹായിച്ചാൽ ഞാൻ മത്സരിക്കാം എന്ന രീതിയിലേക്കൊക്കെ അദ്ദേഹം പോകുന്നത് നമ്മൾ കണ്ടാണ്.
അതെ അതെ, പല കളികളും അദ്ദേഹം കളിച്ചിരുന്നു.
അതിനുശേഷം ഈ സ്ഥാനാർത്ഥികളുടെ എത്രത്തോളം ആസ്തികളുണ്ട് എന്ന് പുറത്തുവിടുമ്പോഴാണ് നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്ന രീതിയിൽ അൻപത്തിരണ്ട് കോടി രൂപയുടെ ആസ്തിയുമായിട്ട് പി വി അൻവർ മുന്നിൽ നിൽക്കുന്നത്. പി വി അൻവറിന് അൻപത്തിരണ്ട് കോടി രൂപയുടെ ആസ്തിയാണുള്ളത്. അദ്ദേഹത്തിന് കുറച്ച് കിട്ടാക്കടങ്ങളൊക്കെ ഉണ്ടാകാം, അല്ലെങ്കിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും നഷ്ടങ്ങളോ കാര്യങ്ങളോ എല്ലാം ഉണ്ടാകാം. പക്ഷെ അൻപത്തിരണ്ട് കോടി രൂപയുടെ ആസ്തിയുള്ള ഒരാളാണ് പി വി അൻവർ. ആര്യാടൻ ഷൗക്കത്ത് നോക്കുകയാണെങ്കിൽ എട്ട് കോടി രൂപയും എം സ്വരാജിന് പതിമൂന്ന് ലക്ഷം രൂപയുമാണ് ഉള്ളത്. പിന്നീട് ഇവരുടെ കയ്യിലുള്ള സ്വർണവും മറ്റു കാര്യങ്ങളും എല്ലാം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ എന്ത് തന്നെയാണെങ്കിലും കാശില്ല കാശില്ല എന്ന് പറഞ്ഞ പി വി അൻവറിന്റെ കയ്യിലാണ് അൻപത്തിരണ്ട് കോടി രൂപയുടെ ആസ്തി ഉള്ളത് എന്നാണ് നമ്മളെ എല്ലാം അത്ഭുതപ്പെടുത്തുന്ന കാര്യം.
അതെ,
അത് അത്ഭുതപ്പെടുത്താനൊന്നുമില്ല, കാരണം അദ്ദേഹം ഈ ഇതിനു മുമ്പിട്ട് നൈജീരിയയിലൊക്കെ പോയി സ്വർണ്ണഖനിയുമായി ബന്ധപ്പെട്ടുള്ള ബിസിനസ്, അപ്പം ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതലും പഴികെട്ടുന്ന ഒരു നേതാവാണ് P V Anwar.
P V Anwar.
കാരണം സ്വർണ്ണക്കടത്തുമായിട്ട് പിണറായി വിജയനെയും ഒരുപാട് മന്ത്രിമാർക്കും എതിരെയെല്ലാം വലിയ രീതിയിലുള്ള വിമർശനങ്ങളും കാര്യങ്ങളും എല്ലാം ഉന്നയിച്ചിരുന്ന ഒരു കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട കേസുകളെല്ലാം നടന്നു വരുന്ന ഒരു സാഹചര്യമാണ്.
അതെ, ആ ഒരു സമയത്തായിരുന്നു ഈ പറയുന്ന സ്വന്തം പാർട്ടിയിൽ നിന്നുകൊണ്ട് തന്നെ അതിനകത്തുള്ള പല നേതാക്കന്മാർക്കെതിരെയും അഴിമതി കുറ്റം ആരോപിക്കുകയും അല്ലെങ്കിൽ അതൊക്കെ തെളിവോടുകൂടി പുറത്തു കൊണ്ടുവരികയൊക്കെ ചെയ്തിരുന്നു.
അല്ല, ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുള്ള വലിയ രീതിയിലുള്ള വിവാദങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞ സമയത്താണ് പി വി അൻവർ നമ്മുടെ പ്രതിപക്ഷ നേതാവിനെതിരെ ഇരുന്നൂറ്റമ്പത് കോടി രൂപയുടെ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചത് നമ്മൾ കണ്ടതാണ്. എന്ത് തന്നെയാണെങ്കിലും അദ്ദേഹം അവസാനം സി പി എം വിടേണ്ട ഒരു അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ എൽ ഡി എഫ് മുന്നണി വിടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വന്നു. എന്നിട്ട് സ്വന്തമായിട്ടൊരു പാർട്ടി രൂപീകരിച്ചിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിന് ആരൊക്കെല്ലാമാണ് സപ്പോർട്ട് ചെയ്യാൻ പോകുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം അവിടെയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് കൃത്യമായിട്ട് എസ് ഡി പിയുമായിട്ടും മറ്റ് സംഘടനകളുമായിട്ടെല്ലാം ബന്ധങ്ങളുണ്ട്. ഇനി മറ്റൊരു പോപ്പുലർ ഫ്രണ്ട് പോലൊരു പാർട്ടിയാണോ അദ്ദേഹം രൂപീകരിക്കാൻ പോകുന്നത് എന്നുള്ള രീതിയിലുള്ള ചർച്ചകളൊക്കെ മാധ്യമങ്ങൾ ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ മാധ്യമങ്ങളുടെ പല പോസ്റ്റുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാല് പി വി അൻവർ തുടങ്ങാൻ പോകുന്നത് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ മറ്റു രൂപങ്ങളോ എന്നെല്ലാം പറഞ്ഞുള്ള രീതിയിലാണ് പലതും കാണുന്നത്.
പോസ്റ്ററുകൾ കാണുന്നത്.
പക്ഷേ എസ് ഡി പി അവിടെ കൃത്യമായിട്ടൊരു സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചിട്ടുണ്ട്. പിന്നെ രാഷ്ട്രീയമാകുമ്പോൾ ഇതെല്ലാം ഒരു സെറ്റിൽമെന്റ് വിഭാഗത്തിൽ പോകുന്നതാണ്. കുറച്ച് കുറച്ച് ഘടകകക്ഷികളെ നിർത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ട് സ്പ്ലിറ്റ് ആയി പോകുമ്പോൾ അതാണ് രാഷ്ട്രീയം. രാഷ്ട്രീയം എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ആളുകളെ പല പല സ്ഥലങ്ങളിൽ നിർത്തി ആ വോട്ടുകൾ സ്പ്ലിറ്റ് ആയി പോവുക. അതായത് എൽ ഡി എഫിന്റെ ഏറ്റവും കൂടുതൽ വോട്ടുള്ള സ്ഥലമാണെങ്കിൽ അവിടെ എൽ ഡി എഫിൽ നിന്നും അതിനെ ഒരാളെ അടർത്തിക്കൊണ്ട് വന്നിട്ട് അവിടെ മത്സരിപ്പിക്കുമ്പോൾ അവിടെ എൽ ഡി എഫിലെ കുറെ വോട്ടുകൾ സ്പ്ലിറ്റ് ആയി പോകാനുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പൊ അവിടെ എൽ ഡി എഫിന് വോട്ട് കുറയുകയും ആ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കാണെങ്കിലും മറ്റു സ്ഥാനാർത്ഥിക്ക് അവർക്ക് കിട്ടേണ്ട വോട്ടുകൾ കിട്ടിക്കഴിഞ്ഞാൽ ടോട്ടൽ വോട്ട് കൂട്ടുമ്പോൾ കൂടുതൽ വോട്ടുകളിലേക്ക് കടന്നു വരാൻ പറ്റും. അതാണ് രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയൊരു പോരാട്ടം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ബുദ്ധി കേന്ദ്രം എന്ന് പറയുന്ന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഒരാളെ ഒരാളിൽ നിന്ന് ഒരാളെ ഒരു സംഘടനയിൽ നിന്ന് അടർത്തിക്കൊണ്ടുവന്ന് അവിടെ മത്സരിപ്പിച്ച് തങ്ങൾക്ക് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തുക എന്ന് പറയുന്നതാണ് രാഷ്ട്രീയം. എന്ന് തന്നെയാണെങ്കിൽ നിലമ്പൂർ രാഷ്ട്രീയത്തിൽ നമ്മൾ ഇനി കാണാൻ പോകുന്ന ഒരു മഹാ ഉത്സവമായിരിക്കും. ഇതിൽ ആര് വിജയിക്കും ആര് തോൽക്കും എന്നുള്ളതെല്ലാം നമുക്ക് ഈ വരുന്ന ദിവസങ്ങൾ കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് കണ്ടു.